തത്വമസി സന്ദേശമരുളുന്ന Sabarimala സന്നിധാനവും പതിനെട്ടാം പടിക്ക് താഴെയുള്ള vavaru നടയും മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. അയ്യനെ കാണാൻ സന്നിധാനത്തെത്തുന്ന ഭക്തർ അയ്യപ്പസ്വാമിയുടെ ഉറ്റ ചങ്ങാതിയായ vavaru നടയിലും ദർശനം നടത്തിയാണ് മലയിറങ്ങുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ ആർക്കും ദർശനം നടത്താവുന്ന Sabarimala യിൽ മറ്റൊരു ആരാധനാലയത്തിലും കാണാനാകാത്ത കൂട്ടായ്മയാണ് vavaru നട പ്രദാനം ചെയ്യുന്നത്.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന വന്നു നിന്നു.
ശബരീശ ദർശനത്തിനായി Sabarimala യിലെത്തുന്ന തീർത്ഥാടകർക്ക് ജാതിയുടെയോ മതത്തിന്റെയോ വേർതിരിവില്ല.
അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു.
അതിന്റെ പ്രതീകമാണ് സന്നിധാനത്തെ വാവർ നട. അയ്യപ്പ ദർശന പുണ്യം നുകർന്ന് താഴെ തിരുമുറ്റത്തെത്തി വാവരുസ്വാമിയെയും കണ്ടു തൊഴുത് നേർച്ചയിട്ട് പ്രസാദവും സ്വീകരിക്കുമ്പോൾ സർവമത സാഹോദര്യത്തിന്റെ സുഗന്ധമാണ് ഇവിടെയാകെ പരക്കുന്നത്.
ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു.
ayyappan ഉം വാവരും ഉറ്റ ചങ്ങാതിമാരായിരുന്നു.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന വന്നു നിന്നു.
വരുന്ന കാലം മുന്നിൽ കണ്ട് ഒരുമിച്ച് കൂടിയവർ. പുലിപ്പാൽ തേടിയിറങ്ങിയ മണികണ്ഠൻ വാവരുമായി ഏറ്റുമുട്ടി പിന്നീട് ഉറ്റ ചങ്ങാതിമാരായി മാറിയെന്നാണ് വിശ്വാസം.
അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു.
മഹിഷി നിഗ്രഹം നടത്തി മറവപ്പടയെ തുരത്തി സന്നിധാനത്തേക്കുള്ള യാത്രയിൽ മണികണ്ഠനൊപ്പം വാവരുസ്വാമിയും ഒപ്പം കൂടി. വാവർ വൈദ്യനും ജ്യോതിഷിയുമായിരുന്നു.
ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു.
വായ്പൂർ വെട്ടിപ്ലാക്കൽ കുടുംബത്തിനും അതിന്റെ ശാഖകൾക്കുമാണ് Sabarimala വാവരുനടയിലെ കർമ്മത്തിനുള്ള അവകാശം. വാവരുടെ ഊര് എന്നത് ലോപിച്ചാണ് വായ്പൂരായതെന്നും പറയപ്പെടുന്നു. തലമുതിർന്ന അംഗമാണ് വാവരുനടയിലെ പ്രധാന കർമ്മി. കുരുമുളകും കൽക്കണ്ടവും ചേർത്ത് പ്രാർത്ഥിച്ച് പ്രസാദമായി തിരികെ നൽകും. ഖബർസ്ഥാൻ പോലെ അലങ്കരിച്ച വാവരുടെ ഉടവാൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
മോഹിനിസുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും.
തീർത്ഥാടകർക്ക് വാവരുസ്വാമി നടയിൽ നിന്നും അരി, ജീരകം, ചുക്ക്, കുരുമുളക്, ഏലക്ക എന്നിവ ചേർത്തുള്ള പ്രസാദമാണ് നൽകുന്നത്. ജലദോഷം, പനി തുടങ്ങിയവയ്ക്ക് ഇത് ഉത്തമ ഔഷധം കൂടിയാണ്.
മോഹിനിസുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും മോഹങ്ങളെല്ലാം ആനീകരിച്ചെന്നെ മോക്ഷപ്രദായകനാക്കേണമേ എൻ്റെ നീലാംബരധരനായ
വാവരുനടയിലെ മുഖ്യ കാർമ്മികൻ വി എസ് അബ്ദുൾ റഷീദ് മുസ്ലിയാർ ചികിത്സയിലായതിനാൽ ജീബിനാണ് പ്രധാന ചുമതല. അബ്ദുൾ ഷുക്കൂർ മുസ്ലിയാർ, കെ എസ് നൌഷറുദ്ദീൻ മുസ്ലിയാർ, കെ എസ് നിസാമുദ്ദീൻ മുസ്ലിയാർ, സിയാദ്, റിയാസ് തോട്ടപ്പള്ളി, ആനാരി ഷാഹിർ, സലാം എന്നിവരും സഹായികളായി വാവർ നടയിലുണ്ട്.
നമ്മൾ ഫാത്തിഹ ഓതിക്കൊണ്ട് എല്ലാവർക്കും പ്രസാദം കൊടുക്കലാണ് നമ്മൾ ചെയ്യുന്നത്.
സ്വാമിയേ.
കൽക്കണ്ടവും കുരുമുളകുമാണ് ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത്.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന വന്നു നിന്നു.
അതാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. കുരുമുളകുമാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള വഴിപാടെന്ന് പറയുന്നത്, ഇവിടുത്തെ കൊടുക്കുന്നത് പ്രസാദം എന്ന് പറയുന്നത്.
അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു.
പിന്നെ അതിൻ്റെ കൂടെ കൽക്കണ്ടം നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് എല്ലാ ഭക്തർക്കും കൊടുക്കുന്നുണ്ട്. ആര് വന്ന് ചോദിച്ചാലും നമ്മളിപ്പോൾ ഒന്നും ഇതായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു.
ശരണമന്ത്രങ്ങളാൽ ഒഴുകി വന്നു.